തിരൂർ അനന്താവൂർ CPIM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈരങ്കോട് കുട്ടിശങ്കരൻ നായർ അനുസ്മരണവും വിവിധ പരീക്ഷകളിലെ ഉന്നത വിജയികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. CPIM മുതിർന്ന നേതാവ് മുഹമ്മദ് താഴത്തറ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, പലയിടത്തും ഭാഷയുടെയും വസ്ത്രത്തിന്റെയും ഭക്ഷണത്തിന്റെയും ഒക്കെ പേരിൽ, വിദ്യാഭ്യാസത്തിന്റെ ഒക്കെ പേരിൽ മനുഷ്യൻ പല തട്ടുകളിലായി തിരിയുന്നതും അന്യോന്യം കുറ്റപ്പെടുത്തി സംഘർഷത്തിലേക്കും കൊലപാതകത്തിലേക്കും വരെ എത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് കണ്ട് ഒരു വിദ്യാഭ്യാസ കൂടുതൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകും ഈ കാഴ്ചപ്പാട്, മതേതരമായ കാഴ്ചപ്പാട്. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ എല്ലാവരെയും സ്നേഹിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചുകൊണ്ട് അവർക്കും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. അപ്പം അതിനു കൂടിയാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുത്തത്. ആ ചടങ്ങിൽ പങ്കെടുത്ത അത്തരത്തിലുള്ള എൻ്റെ സുഹൃത്തുക്കളെ ആദ്യമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
CPIM Vairankode branch secretary Moideen പരിപാടിയിൽ അധ്യക്ഷനായി. വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ അനുസ്മരണ ചടങ്ങിൽ സംസാരിച്ചു. നാസർ കൊട്ടാരത്തിൽ, വേലായുധൻ, സിദ്ദിഖ്, ആനന്ദൻ, സി മൊയ്തീൻ, മധു, വേണു, ഉസ്മാൻ, ഖാദർ, ടി കെ അലവിക്കുട്ടി, ശ്രീനി വൈരങ്കോട്, ഷൈജു തുടങ്ങിയവർ സംബന്ധിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രതീഷ് വൈരങ്കോട് സ്വാഗതവും ഹംസ വൈരങ്കോട് നന്ദിയും പറഞ്ഞു. News bureau, Tirur.